വെറും മദ്രസ പ്രോഡക്റ്റുകളായി മാത്രം നിങ്ങൾ അധപ്പതിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് മദ്രസയല്ല ലോകം, ഇതിനപ്പുറത്തേക്കൊരു ലോകമുണ്ട് എന്ന യാഥാർത്ഥ്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുഴുവനും എന്താണ് ഇസ്ലാം എന്ന ആളുകൾ പഠിപ്പിക്കുക, അവർ മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്തേ ആ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നും പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? എത്രയോ സഖാഫിമാരും ദാരിമിമാരും സുല്ലമിമാരും ഒക്കെ പഠിച്ച് പണ്ഡിതന്മാരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്നതൊന്നും ശരിയല്ല എന്ന തോതിൽ ശരിയായിട്ടുള്ള ഇസ്ലാമിനെ നിങ്ങൾക്കവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഏറ്റവും കൂടുതൽ എതിർക്കപ്പെട്ടുകൊണ്ടിരിക്കുമല്ലേ ഇസ്ലാം, അല്ലേ? അതാണ് ചോദ്യം. യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് പിൻപറ്റി ജീവിക്കുന്ന ഒരു മുസ്ലിമിനെയെങ്കിലും നിങ്ങളൊന്ന് കാണിച്ചു തരാമോ?
ടീച്ചറെ നമസ്കാരമുണ്ട്.
യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് പിൻപറ്റി ജീവിക്കുന്ന, യഥാർത്ഥ മുസ്ലിങ്ങളാണ് ഞങ്ങൾ എന്ന് വിശ്വസിക്കുന്ന.
നമസ്കാരം ജമല ടീച്ചറെ.
ആ ഞാനുണ്ട്, പറഞ്ഞോളൂ.
നമസ്കാരം. അല്ല, ഞാനിപ്പോ ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ
ഇസ്ലാമിനെ ജീവിതത്തിൽ അടിമുടി ഫോളോ ചെയ്യുന്ന ഒരാളെ നിങ്ങളൊന്ന് കാണിച്ചു തരാമോ?
റൂമിട്ടെങ്കിലും. അന്ന് ജാമിത ടീച്ചർ ആ മുടിയുടെ കാര്യം പറഞ്ഞത് ഒരു ദിവസം ഒരു ക്ലാസ് എടുക്കുന്നുണ്ടോ?
അല്ല, നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെ ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ടീച്ചർ പറഞ്ഞ വിഷയമുണ്ടല്ലോ.
അതെ അതെ അതെ.
ഒരു ബഹുസ്വര സമൂഹത്തില് ഞാൻ ലൈവ് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ആരോ ഒരാൾ എന്നെ പേഴ്സണലി അറിയിച്ചതാണ് ഈ ചർച്ച നടക്കുന്നുണ്ടെന്ന്.
ആ.
ഒരു ബഹുസ്വര സമൂഹത്തില് ഒരു ടീച്ചർക്ക് ഒരിക്കലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അത് പറയാൻ പാടില്ലാത്തതാണ്. അതിനെ ശക്തിയുക്തം നമ്മൾ എതിർക്കുമ്പോഴും അവർ പറഞ്ഞത് ശരിയാണ് എന്നല്ലേ അച്ഛൻ കുഞ്ഞു പാസ്റ്ററെ നമുക്ക് മനസ്സിലാകുന്നത്? അവരുടെ മതമനുസരിച്ചിട്ടത് ശരിയാണ്, അവരുടെ മതഗ്രന്ഥമനുസരിച്ചിട്ടത് ശരിയാണ്. അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നത് എന്തോ അത് മാത്രമേ അവരിവിടെ പറഞ്ഞിട്ടുള്ളൂ. അതിന് നമ്മൾ അവരെ കല്ലെറിഞ്ഞ കാര്യമില്ല. നമുക്ക് വിചാരണ ചെയ്യപ്പെടേണ്ടത് ഈ മതമാണ്, ഈ ആശയമാണ്, ഈ പ്രവാചകനാണ്. ഇപ്പൊ ഇത് അമുസ്ലിങ്ങളുടെ ആഘോഷമാണ്, ഇതിനകത്ത് നമ്മൾ പങ്കെടുക്കരുത് എന്നൊരു അധ്യാപിക പറയുമ്പോഴും ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അവർ ഇസ്ലാമിനെ തള്ളിയല്ലേ മുന്നോട്ട് പോകുന്നത്? എത്ര മേഖലകളിൽ അവർ ഇസ്ലാമിനെ വിശ്വസിക്കുന്നുണ്ടാകും, അവർ ഫോളോ ചെയ്യുന്നുണ്ടാകും? വളരെ വിരളമാണ്. ജൂതനുണ്ടാക്കിയ മീഡിയ ഉപയോഗിച്ചിട്ടാണ് ഇവരിത് പറയുന്നത് എന്നത് തന്നെ തെറ്റ്. ഇപ്പൊ കമാൽ പാഷ അവർക്കെതിരെ രംഗത്ത് വന്നു. കമാൽ പാഷയ്ക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല.
ഇസ്ലാമിക ഗ്രന്ഥങ്ങളുടെ കൽപ്പനകളെ കുറിച്ച് അവർക്കറിയില്ല. എന്റെ ആശയപ്രകാരം ഞാൻ പറയാം, അവർ പഠിപ്പിക്കുന്ന സ്കൂളിന്റെ പേര് തൃശ്ശൂർ ജില്ലയിലെ Perumpilavu Sirajul Uloom English medium high school എന്നാണ് തോന്നുന്നവരുടെ പേര്. അപ്പോ ആ സ്കൂളുകാരറിയാതെ ഒരിക്കലും ഇങ്ങനെ ഒരു സന്ദേശം പേരൻസ് ഗ്രൂപ്പിലേക്ക് അയക്കാൻ ഇവർക്ക് പറ്റില്ല. ഒന്ന്. രണ്ട്, ഇതിവരയച്ചു, ഇത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ സ്കൂളിന്റെ അധികൃതർ തന്നെ ഇവരെ അത് തിരുത്തുമായിരുന്നു. അതായത് സിറാജുൽ ഉലൂം സ്കൂളുകാരുടെ കൂടി അഭിപ്രായമാണിത്. ആ മുസ്ലിംകളുടെ ആഘോഷം ആണ് ഓണം. ഒരിക്കലും മുസ്ലിം കുട്ടികൾ, മുസ്ലിം പേരൻസ് ഇതിനകത്ത് പങ്കെടുക്കരുത്. ഇതുപോലെയുള്ള സ്കൂളുകൾക്ക് അംഗീകാരം നൽകി സർക്കാർ ഖജനാവിൽ നിന്ന് പണവും നൽകി ഇവരെ പരിപോഷിപ്പിക്കുന്ന സർക്കാർ. സൂംബ ഡാൻസ് വന്നു. ആ സമയത്ത് ആദ്യം കർശനമായിട്ട് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം മുസ്ലിം നേതൃത്വവുമായിട്ട്. പിന്നീടാണ് സ്കൂളിന്റെ സമയക്രമീകരണം വന്നത്, 8 മണി. അല്ല, മദ്രസയിൽ പോകാൻ പറ്റില്ല കുട്ടികൾക്ക്, അത് ഞങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കണം. സംസ്ഥാന സർക്കാർ മുസ്ലിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് തല കുനിച്ച് നിൽക്കുന്ന ഒരു നിലപാടാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഓണം. ഇപ്പോൾ ഒരു ഹസൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ അധ്യാപികയ്ക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോയത്. ഖദീജ എന്ന ഒരു ടീച്ചറാണ്. ആ ടീച്ചറുടെ പേരോ അതല്ലെങ്കിൽ അവരുടെ മുഖമോ പോലും പുറത്തുവിടാതെ ആ സ്കൂൾ അധികൃതർ ആ സ്ത്രീയെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? അവരുടെ ആശയം, അവരുടെ മതം, അവരുടെ നിലപാടുകൾ, അതിനെ സംരക്ഷിക്കുകയല്ലാതെ ഇവർക്ക് വേറെ വഴിയില്ലല്ലോ. അതാണ് ഇവർ കൃത്യമായിട്ട് സംരക്ഷിച്ചു വരുന്നത്. അതുകൊണ്ട് ഒരു ബഹുസ്വര
അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ ജാമിത ടീച്ചറെ?
ഉവ്വ ഉവ്വ ഉവ്വ
അതായത് ഇതെല്ലാം കാണുമ്പോൾ ഈ പറയുന്ന ഇസ്ലാമികരുടെ ഉള്ളിൽ അവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചു എന്നുള്ളതല്ലേ കാണുന്നത്? ഇതെല്ലാം കാണുമ്പോൾ കേരളം ഒരു ഇസ്ലാമിക രാജ്യമായി അവർ കണക്കൂട്ടി കഴിഞ്ഞോ?
തീർച്ചയായിട്ടും ഞാനും മനസ്സിലാക്കുന്നതും പറഞ്ഞു വരുന്നതും അത് തന്നെയാണ്. അവരുടെ കോൺസെപ്റ്റില് ഇതൊരു ഇസ്ലാം മത രാജ്യമാണ്. അവർക്ക് ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ ഇപ്പം സൂംബ ഡാൻസ് ഒക്കെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്ന സമയത്ത് എന്തിനാണ് യൂണിഫോമിനെ ഏകീകരിക്കുന്നത്? ഏക സിവിൽ കോഡ് ഇവർക്ക് പറ്റില്ല. അതുപോലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ എന്തുകൊണ്ടാണ് ഇവർക്ക് അപ്പിക്കുപ്പായം വേണം എന്നും മുഖം മറയ്ക്കുന്ന, ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന രൂപത്തിലുള്ള വസ്ത്രവിധാനം ഇവർക്ക് വേണമെന്നും ഇവര് ശഠിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോ ഓണത്തിന് 2 ദിവസം മതി അവധി എന്നുള്ള രൂപത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും AP കാന്തപുരത്തിന്റെയും ഒക്കെ ഭാഗത്തു നിന്നും ഒരു ഓർഡിനൻസ് വന്നിട്ടുണ്ട്. അത് ഇവർ പാലിക്കുമോ ഇല്ലേ എന്നതറിയണം. വെള്ളിയാഴ്ച ദിവസം ഓണവും നബിദിനവും ഒരുമിച്ച് വരുന്നത് കൊണ്ട് നബിദിനം ആഘോഷിച്ചാൽ മതി എന്ന്. ഇനിയിപ്പോ നമ്മുടെ മന്ത്രിമാരൊക്കെ ഈ പച്ചക്കൊടിയുമായിട്ട് ഉലൂ തക്ബീർ വിളിച്ചിട്ട് രംഗത്തിറങ്ങുമോ എന്നുകൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ കോൺസെപ്റ്റിൽ ഇതൊരു ഇസ്ലാമിക രാജ്യമാണ്. അതുകൊണ്ടാണ് സ്പീക്കർ ഷംസീർ അടക്കമുള്ളവർ മുഖ്യധാരാ ചാനലുകളിൽ വരെ വന്നിരുന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് ഘോര ഘോരം പറയേണ്ടി വരുന്നത്. ഇപ്പൊ ഫാത്തിമ തഹ്ലിയ ലീഗിന്റെ ഒരു മുഖഛായയിൽ നിൽക്കുന്ന ഒരു ലേഡിയാണ്. ശരി, അവരെന്താ പറഞ്ഞത്? സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന മതമാണ് ഇസ്ലാം എന്ന് ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞിട്ടാണോ? ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ചുക്കോ ചുണ്ണാമ്പോ ഇവർക്കറിയാമോ? അതാണ് ഇപ്പൊ കമാൽ പാഷ തന്നെ ഇപ്പൊ ഈ അധ്യാപികയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് അറബി അറിയില്ല, അദ്ദേഹത്തിന് ഇസ്ലാമിക സംസ്കാരം എന്താണ് എന്നറിയില്ല. ഇപ്പോ നമുക്കറിയാം ബുർക്കിന ഫാസോ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്, ആഫ്രിക്കയിലെ ഒരു ചെറിയ രാജ്യം. അപ്പൊ അവിടെ കുറെ കാലമായിട്ട് വലിയ രൂപത്തിൽ ഇസ്ലാമിക അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ബുർക്കിനോ ഫാസോയിൽ മാത്രമല്ല, പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും അൽഖ്വയ്ദയുടെ ഒരുപാട് ഗ്രൂപ്പുകൾ പാൻ സഹാറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ഗദ്ദാഫിയുടെ പതനത്തോടു കൂടിയാണ് ഈ മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആക്കം കൂട്ടിയത്. ഇവര് ആ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കും. ആഫ്രിക്കയിൽ വലിഞ്ഞു കയറിയിട്ട് അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിഞ്ഞു കയറിയിട്ട് അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇവിടെ ഒന്നും ഇവർക്ക് കണ്ണു കാണത്തില്ല. കാരണം അവരവിടെ പറയുന്നത് എന്താ? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ വരണം. അതിനുവേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. ഒരു ഭാഗത്ത് ഇവരൊരു ഇമ്പീരിയലിസവുമായിട്ട് അതിനെ ചവിട്ടി മെതിച്ച് ദാരിദ്ര്യത്തിലാക്കിയ ഒരു ജനതയെ ഈ തീവ്രവാദങ്ങളുടെ സമ്മർദ്ദത്തിലാക്കാനും പ്രഹരിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവര് ഏത് രൂപത്തിലാണ് ഇസ്ലാമിനെ കാണുന്നത്? അവിടെ പോലുമുള്ള മുസ്ലിങ്ങൾക്ക് ഇവരെ എതിർക്കാൻ കഴിയില്ല. കാരണം അവരും ആഗ്രഹിക്കുന്നത് ഒരു ഇസ്ലാം മത സംസ്ഥാപനമാണ്. ഈ കേരളം ശരിക്കു പറഞ്ഞാല് ഇസ്ലാം മതത്തിന്റെ അണ്ടറിൽ ആയിക്കഴിഞ്ഞു. ഇസ്ലാം ഇപ്പോ കാന്തപുരമാണ് പിൻ സീറ്റിലിരുന്നിട്ട് പിണറായിയെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പിന്നെ വിവാഹപ്രായം കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് 15 വയസ്സാക്കി, അതിനെ ഇവർ അംഗീകരിച്ചു. ആക്ച്വലി നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടൊരു നിയമമാണ് കൊണ്ടുവന്നത്. എത്ര പേർ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. എതിർഭാഗത്ത് നിൽക്കുന്നത് കൊമ്പും തുമ്പിക്കൈയുമുള്ള ഇസ്ലാം മതമാണ്. താടിയും തലപ്പാവുമുള്ള ആളുകൾ എന്തെങ്കിലും വിവരക്കേടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇവർക്ക് അംഗീകരിച്ചേ മതിയാകൂ. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഒരു നബിയുടെ മുടി 0.5 സെന്റിമീറ്റർ വളർന്നെന്ന്. സ്വാഭാവികമായിട്ടും നബിയുടെ ഒരല്പം ബീജമാണ് കിട്ടിയിരുന്നതെങ്കിൽ കേരളം മുഴുവനും നബി കുഞ്ഞുങ്ങളെ കൊണ്ട് നിറയുമായിരുന്നല്ലോ. ഒരാളെങ്കിലും അതിനെ ഒന്ന് ധിക്കരിച്ച് വിമർശിച്ചുകൊണ്ട് ചോദ്യം ചെയ്യാൻ ഏതെങ്കിലും ഒരു മത നേതൃത്വം തയ്യാറായോ? Mujahid, Jamaat-e Islami, SDPI, Ahle Quran, എത്രയെത്ര സംഘടനകളുണ്ട്. അതായത് ഇവരെല്ലാവരും താടിയും തലപ്പാവും ഇട്ട ഒരാളാണ് എതിരെ നിൽക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂനതകൾ മറച്ചു വെക്കണം. അതുകൊണ്ട് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ വിമർശിക്കുന്നത് മലർന്നു കടന്ന് തുപ്പുന്നതിന് തുല്യമാകും. ഈ രൂപത്തിലായതുകൊണ്ടാണ് ഓണാഘോഷം പാടില്ല എന്നൊരു കുഞ്ഞിനോട്, കുഞ്ഞുങ്ങളുടെ ഗ്രൂപ്പില്, പേരൻസിന്റെ ഗ്രൂപ്പില് രണ്ട് രൂപത്തിലും ഒരു അധ്യാപിക വോയിസ് മെസ്സേജ് അയച്ചിട്ട് പോലും അതിനെ എതിർക്കാൻ സാധിക്കാത്തത് ആ മതത്തെ സംരക്ഷിക്കാൻ ഇവിടത്തെ മതേതര വിശ്വാസികൾ പോലും ശ്രമിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് പറയാനുള്ളത് ആരോടും നമ്മൾ തുറന്നു തന്നെ പറയും. താല്പര്യമുള്ളവർക്ക് അംഗീകരിക്കാം, താല്പര്യമില്ലാത്തവർക്ക് അംഗീകരിക്കണ്ട.
ലിലി സിസ്റ്ററെ, പ്രൈസ് the Lord.
You പാസ്റ്ററെ. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം.
Amen. Praise the Lord. Shalom, shalom, shalom.
Praise the Lord, praise the Lord.
Praise the Lord, Pastor.
സഹോദരി Jamitha teacher പറയുന്നത് ആ ഇസ്ലാമിക സ്കൂളുകൾ അല്ല കോളേജിലൊക്കെ അല്ലെങ്കിലും ഇസ്ലാമിക സ്ത്രീകളോട് പറഞ്ഞിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞതാണ് ഓണം ആഘോഷിക്കാൻ പാടില്ല.
ആ ആ ഉം, ഉം,
അപ്പൊ ഇതൊരു ഇസ്ലാമിക രാജ്യമായിട്ടാണ് അവർ കണക്കുകൂട്ടുന്നത്. ഇന്ന് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഒരു ഇസ്ലാമിക ഖിലാഫത്ത് ഭരണം കേരളത്തിൽ വന്നു എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവർക്കത് പറയാൻ കഴിയുമോ?
ഉം, ഉം. ഞാനും ആ റെക്കോർഡിങ് കേട്ടു. അത് ഇപ്പൊ സ്കൂളിൽ ടീച്ചേഴ്സ് സ്ലീപ്പിംഗ് സെല്ലിലുള്ള നല്ല ട്രെയിനിങ് കിട്ടിയ ജിഹാദികളൊക്കെയാണ് ടീച്ചേഴ്സ് ആയിട്ട് ഇപ്പം വന്നിരിക്കുന്നതെന്ന് പറയുക, അല്ലേ?
അതിനെക്കുറിച്ചാണ് ജാമിത ടീച്ചർ പറഞ്ഞത്. അത് ശരി എന്ന് ജാമിത ടീച്ചർ എന്താ പറയുന്നത്?
ഇസ്ലാം.
ശരിയല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും ഈ തീവ്രവാദം എന്താണ് എന്ന് പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ആളുകളുണ്ട്. ഇവരെ നമുക്ക് പെൺചിലന്തികൾ എന്ന് പറയാം. നമ്മൾ ഒരുപാടായിട്ട്.